ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐ പോലെയുള്ള കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിൽ മാത്രമേ സത്യം വെളിച്ചത്ത് വരികയുള്ളൂ, വസ്തുതകൾ അറിയാൻ കഴിയുകയുള്ളൂ, എത്രമാത്രം സ്വർണമാണ് ശബരിമലയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇവിടെ സംസ്ഥാന ഗവൺമെന്റും പ്രതിക്കൂട്ടിലാണ്, ദേവസ്വം ബോർഡും പ്രതിക്കൂട്ടിലാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഗവൺമെന്റും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡും പ്രതിക്കൂട്ട് നിൽക്കുമ്പോൾ സംസ്ഥാന ഗവൺമെന്റിന്റെ ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസിയോ സംസ്ഥാന ഗവൺമെന്റിന്റെ പോലീസ് എസ് ഐ ടി ആയിരുന്നാലും ദേവസ്വം വിജിലൻസ് ആയിരുന്നാലും ആ അന്വേഷണം ഒരിക്കലും വസ്തുതകൾ വെളിച്ചത്ത് കൊണ്ടുവരില്ല എന്നാണ് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് കേന്ദ്ര ഏജൻസി അന്വേഷണങ്ങൾ ആവശ്യപ്പെടുന്നത്. കേന്ദ്ര ഏജൻസിയായ സി ബി ഐ അന്വേഷിക്കുമ്പോൾ അത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലായിരിക്കണം ആ അന്വേഷണത്തിന്റെ തുടക്കവും അവസാനമെന്നാണ് ഞങ്ങൾ ഈ ആവശ്യം ഞങ്ങൾ ഉന്നയിക്കുന്നത്, ഈ യാത്ര ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവന് ദേവസ്വം മന്ത്രിയായി തുടരാനുള്ള ധാർമ്മികമായ അവകാശം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹം ദേവസ്വം മന്ത്രി സ്ഥാനം ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട്, സ്വർണ്ണക്കടത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം ദേവസ്വം മന്ത്രി സ്ഥാനം രാജിവെക്കണം. നിലവിലുള്ള ദേവസ്വം ബോർഡ് എത്രയും പെട്ടെന്ന് പിരിച്ചുവിടണം. നിലവിലുള്ള ദേവസ്വം ബോർഡിന്റെ പങ്ക് വളരെ വ്യക്തമാണ്. നിലവിലുള്ള ദേവസ്വം ബോർഡ് ഈ സ്വർണ്ണക്കടത്തുമായി നടത്തിയ ഇടപാടുകളും നടപടികളും വളരെ സംശയത്തിന് നിഴലാണ്. അതുപോലെ തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എല്ലാവിധമായ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത് നിലവിലുള്ള ദേവസ്വം ബോർഡാണ്. അതുകൊണ്ട് തന്നെ ഈ ദേവസ്വം ബോർഡ് അധികാരത്തിലിരിക്കുന്നത് അന്വേഷണത്തെ അട്ടിമറിക്കുവാനും തെളിവുകൾ നശിപ്പിക്കാനും അത് തെളിവുകൾ നശിപ്പിക്കാനും കാരണമാകും എന്നുള്ളത് കൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം എന്ന ഭരണസമിതി പിരിച്ചുവിടണമെന്നാണ് ഞങ്ങൾ ഈ യാത്രയിൽ ആവശ്യപ്പെടുന്നത്. ഞങ്ങളുടെ യാത്രയ്ക്ക് വലിയ പിന്തുണയാണ് വിശ്വാസികളിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്, ബഹുജനങ്ങളിൽ ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ നടത്തുന്ന അന്വേഷണത്തിൽ യാതൊരു കഴമ്പുമില്ല, അതുകൊണ്ട് വസ്തുതകൾ വെളിച്ചത്ത് വരില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എപ്പോഴൊക്കെ അധികാരത്തിൽ വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ ശബരിമലയെ തകർക്കുന്ന നിലപാടാണ് സ്വീകരിച്ചുള്ളത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ നടത്തിയ നീക്കങ്ങൾ, അതിക്രമങ്ങൾ, അതോടൊപ്പം തന്നെ പോലീസിന്റെ തേർവാഴ്ച, ഇതെല്ലാം കണ്ടവരാണ് നമ്മൾ. ഇപ്പോൾ ഇതാ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ശബരിമലയുടെ വികസനത്തിന് യാതൊന്നും ചെയ്യാതെ ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടാക്കിയ, അല്ലെങ്കിൽ ശബരിമലയുടെ സമഗ്രമായ വികസനത്തിന് വേണ്ടി ഉമ്മൻചാണ്ടി ഗവൺമെന്റ് തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ പോലും നടപ്പാക്കാൻ ഈ സർക്കാർ കഴിഞ്ഞില്ല. ഒൻപതര വർഷം കഴിഞ്ഞപ്പോഴാണ് ശബരിമലയിൽ ഒരു കോൺക്ലേവ്, അതായത് ആഗോള അയ്യപ്പ സംഗമം നടത്തി ജനങ്ങളെ അല്ലെങ്കിൽ വിശ്വാസികളെ പറ്റിക്കുന്നതിന് വേണ്ടി ആ സംഗമം, അത് തന്നെ ഒരു ധൂർത്തായിരുന്നു. അത് തന്നെ എട്ട് കോടി രൂപ ചെലവാക്കി, അതിൽ തന്നെ മൂന്ന് കോടി രൂപ ദേവസ്വം ബോർഡിന്റെ ഫണ്ടിൽ നിന്നാണ് ചെലവാക്കിയിരിക്കുന്നത്. അങ്ങനെ ധൂർത്ത് നടത്താൻ വേണ്ടി ശബരിമല ഉപയോഗിച്ച ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. ഒമ്പതര വർഷമായിട്ട് ശബരിമലയുടെ വികസനത്തിന് വേണ്ടി, ശബരിമലയിലെത്തുന്ന തീർത്ഥാടകരുടെ സൗകര്യങ്ങൾക്ക് വേണ്ടി യാതൊന്നും ഒരു ചെറുവിരൽ പോലും അനക്കാത്ത പിണറായി വിജയൻ ഗവൺമെന്റ് ഇപ്പോൾ നടത്തുന്ന ശ്രമങ്ങൾ, അവര് ശബരിമലയ്ക്ക് വേണ്ടി നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമം വെറും തട്ടിപ്പായിരുന്നു എന്ന് വളരെ വ്യക്തമാണ്. അതിന് വിശ്വാസികളുടെയോ ബഹുജനങ്ങളുടെയോ പിന്തുണ അയ്യപ്പ സംഗമത്തിന്, ആഗോള അയ്യപ്പ സംഗമത്തിന് ലഭിച്ചില്ല എന്നുള്ള ഒരു വസ്തുതയാണ്. അപ്പോൾ ശബരിമലയെ എല്ലാ അർത്ഥത്തിലും തകർക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു ഭരണകൂടമാണ്, ഒരു ഗവൺമെന്റാണ് പിണറായി വിജയന്റെ ഗവൺമെന്റ്. അത് ഒന്നാം പിണറായി സർക്കാരും ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരും ശബരിമലയെ എങ്ങനെ തകർക്കണം, ശബരിമലയുടെ ഈ അതിന്റെ വിശ്വാസ്യതയും അതോടൊപ്പം തന്നെ ആ ശബരിമലയുടെ പ്രാധാന്യം എങ്ങനെ നശിപ്പിക്കണമെന്ന് ഗവേഷണം നടത്തുന്ന ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്ന ഈ ഗവൺമെന്റ്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എക്കാലത്ത് വിശ്വാസികൾക്കൊപ്പം നിന്ന പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോഴും ഞങ്ങൾ ഇതുപോലുള്ള വിശ്വാസ സംരക്ഷണ യാത്ര നടത്തുകയും അതോടൊപ്പം തന്നെ വിശ്വാസികളെയും ബഹുജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് അതിശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചാണ് ഗവൺമെന്റ് അവസാനം യുവതി പ്രവേശനത്തിന് പിന്മാറിയത്. ഇപ്പോൾ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ഞങ്ങൾ ആണ് സമരരംഗത്ത് നിൽക്കുന്നത്.